അപ്പോൾ നമ്മൾ nefertiti മിനി ആഡംബര കപ്പലിലേക്ക് കയറാൻ പോവാണ്. ഷബീറും shabeer ali. Okay, ready. അപ്പോൾ വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇതിലേക്ക് നമുക്ക് സിഗരറ്റ്, ലൈറ്റർ പോലുള്ള സാധനങ്ങൾ അലൗഡ് അല്ല. ഫുഡ് ഐറ്റംസ് ഒന്നും അലൗഡ് അല്ല. നന്നായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. കയറട്ടെ? Okay, thank you, thank you. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
അറബിക്കടലിലേക്ക് പോയി കടൽ കാഴ്ചകളൊക്കെ കണ്ട് സൂര്യാസ്തമയമൊക്കെ വേണ്ടുവോളം ആസ്വദിച്ച് എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള ഒരു മിനി ആഡംബര കപ്പൽ യാത്രയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. കോട്ടക്കൽ അൽഹിന്ദിലെ ഷബീറിനോട് യാത്രയും പറഞ്ഞ് കോട്ടക്കുന്ന് രാവിലെ 8:15-നാണ് ഈ ബസ് കയറിയത്.
ഷബീർ മാഞ്ഞാമ്പ്രം, ഷബീർ sakalam. Yes, ഹാജർ ഹാജർ.
ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ ഷബീർ മാഞ്ഞാമ്പ്രയുണ്ട്. യാത്ര തുടങ്ങിയാൽ പിന്നെ അറിയാലോ, പരസ്പരം പരിചയപ്പെടലായി, ഡാൻസായി, പാട്ടായി, പ്രസംഗമായി, അങ്ങനെ ഈ യാത്രയും വളരെ ജോറായി.
വേറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ.
അങ്ങനെ കുറച്ചു നേരം മൈക്കെടുത്ത് ഞമ്മളും ഒന്ന് കസർത്തിട്ടോ. ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് ബിസ്ക്കറ്റും പാക്കറ്റ് എത്തിയത്. ബിസ്ക്കറ്റും പാക്കറ്റ് തിന്നൊരു വിധമായപ്പോഴേക്ക് ഉച്ചച്ചോറിനുള്ള സമയമായി. നല്ല വൈബുള്ളൊരു സ്ഥലം. ഇതൊക്കെ ഇന്നത്തെ ഈ ഒരു യാത്രാ പാക്കേജിലുള്ളതാണ്. നമുക്ക് ബിരിയാണിയും കഴിക്കാം, അതല്ലെങ്കിൽ മീൽസും കഴിക്കാം. ലഞ്ച് കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് ബോൾഗാട്ടി ബോട്ട് ജെട്ടിയിലാണ്. അവിടെ നമുക്ക് പോകാനുള്ള nefertiti ഇതവിടെ റെഡിയായി നിൽക്കുകയാണ്. ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ ഒരു welcome drink. നമ്മൾ നേരെ വരുന്നത് ഒരു ഹാളിലേക്കാണ്. ഏതാണ്ട് ഒരു 180ഓളം ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വലിയൊരു ഹാള്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം nefertiti തെരഞ്ഞെടുത്തതിൽ നമ്മളിപ്പോ എല്ലാവരും എത്തി. എന്നാലും നമുക്ക് സേഫ്റ്റിയോട് ഇട്ട് ഒരു പാട്ടൊക്കെ പാടിയിട്ട് നമുക്ക് എല്ലാവർക്കും കടൽ കാഴ്ചകൾ കാണാൻ പോവാം. അപ്പൊ ശരി, nefertiti എന്ന് പറഞ്ഞ ഈജിപ്ഷ്യൻ രാജ്ഞിയുടെ പേരാണ് നമുക്ക് ഷിപ്പിന് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൗകര്യങ്ങൾ പരിചയപ്പെടുത്താം. ഇത് ബാങ്ക് സിസ്റ്റ എന്നാണ് ഈജിപ്ഷ്യൻ നെയിം. ഒരേ സമയം 200 പേർക്ക് യാത്രയുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തൊട്ട് ബാക്കിൽ നമുക്ക് ചെറിയൊരു മിനി തിയേറ്റർ ഉണ്ട്. തൊട്ട് മുകളിൽ റെസ്റ്റോറന്റ്, ലോഞ്ച് ബാർ, കുട്ടികൾ കളിക്കാനുള്ള ഒരു പ്ലേ ഏരിയ, അതിന്റെ മുകളിൽ ഓപ്പൺ ഡെക്ക്. നമ്മളൊന്ന് അടിച്ചു പൊളിക്കാൻ പോകുന്നത് സൺഡെക്കിലാണ്.
ഈ ഒരു nefertiti മിനി ആഡംബര കപ്പലിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങൾ, അതിലെന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, ഇനി അഥവാ എന്തെങ്കിലും അപകടങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടണം, ഏതെല്ലാം രക്ഷാമാർഗങ്ങളാണ് ഇതിലുള്ളത്, അത് എവിടൊക്കെയാണുള്ളത്, അതേപോലെ തന്നെ ഈ ഒരു യാത്രേൻ്റെ പ്ലാന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്ന് പിന്നെ പ്രോഗ്രാമുകൾ തുടങ്ങി. നേരത്തെ ബസ് പറഞ്ഞതുപോലെ തന്നെ പിന്നെ പാട്ടായി, ഡാൻസായി, അടിപൊളി പരിപാടി. ഒരു യാത്ര കഴിഞ്ഞ് വന്ന ആ ഒരു ക്ഷീണത്തിലിരിക്കുന്ന എല്ലാവരെയും ഇവർ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിപ്പിച്ച് മാക്സിമം ഉഷാറാക്കിയതിനു ശേഷമാണ് ട്ടോ യാത്ര തുടങ്ങുന്നത്. എല്ലാവരും അത് നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് ഡാൻസും കളിപ്പിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഡൈനിങ് ഹാൾ വരുന്നത്, സിറ്റിംഗ് ഏരിയ വരുന്നത്, ഒരു ലോഞ്ച് ബാർ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളാണ് ഇതിൻ്റെ ഒന്നാം നിലയിലുള്ളത്. മൊത്തം 3 നിലകളായിട്ടാണ് ഈ ഒരു മിനി ആഡംബര കപ്പലുള്ളത്. ഇതാണ് ബൊഫേ സിസ്റ്റത്തിനുള്ള ഒരു സെറ്റപ്പ്. ഇതൊരു സിറ്റിംഗ് ഏരിയ ആണ്, നല്ല വൈഡായിട്ടുള്ളൊരു ഏരിയ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബാർ സെറ്റപ്പ്. ഇത് ഗെയിം കളിക്കാനുള്ളൊരു ഏരിയയാണ് കുട്ടികൾക്ക്. ഈ ഒരു കപ്പൽ യാത്രയ്ക്ക് വന്നിട്ട് ഇതിൻ്റെ അകത്ത് ഗെയിം കളിച്ചിരിക്കണോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്തായാലും അതിനുള്ളൊരു സംവിധാനം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട്. എല്ലാം മൊത്തത്തിലൊരു ലക്ഷറി ടൈപ്പിലെ ലുക്കിലാണ് അവർ മൊത്തത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് ഇനി നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് പോവാണ് കേട്ടോ, ടോപ്പ് ഫ്ലോറിലേക്ക്. ടോപ്പ് ഫ്ലോറിലാണ് നമുക്ക് കാഴ്ചകൾ കാണാനുള്ളത്, കടൽ ആസ്വദിക്കാനുള്ളത്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള എല്ലാ പ്രോഗ്രാമും ഇനി ടോപ്പിലാണ്. തീരത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ണെത്താ ദൂരത്ത് പരന്ന് കിടക്കുന്ന അറബിക്കടലിലേക്ക് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ഈ പോകുന്ന വഴിയിൽ കാണുന്ന ഓരോ കാഴ്ചകളും എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ അവർ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല നല്ല കാഴ്ചകളായതുകൊണ്ട് ഇത് ആളുകൾ സെൽഫി എടുക്കുന്നു, കണ്ട് ആസ്വദിക്കുന്നു, റീൽസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഫേമസ് ആയ ഒരു സ്ഥലമാണ്. കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം. കാരണം രണ്ട് ഫാമിലി മാത്രം, രണ്ട് ഫാമിലി 9 വോട്ടർമാർ. കാണുന്ന ബിൽഡിംഗ് ആണ് താജ് മലബാർ ഹോട്ടൽ. കേരളത്തിലെ ആദ്യത്തെ 5 സ്റ്റാർ ഹോട്ടലാണ് മലബാർ ഹോട്ടൽ. പിന്നീട് താജ് ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോൾ താജ് മലബാർ ഹോട്ടലായി മാറി. ഇപ്പൊ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ താജ് മലബാറുകളുണ്ട്, താജ് ഹോട്ടലുകളുണ്ട്. അതിലെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വളരെ മനോഹരമായ മട്ടാഞ്ചേരിയാണ്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള നാടാണ് മട്ടാഞ്ചേരി. ഇതൊരു പൈതൃക മേഖലയാണ്. അതുകൊണ്ട് 100 വർഷത്തിന് മുകളിലുള്ള കെട്ടിടങ്ങളൊന്നും പൊളിച്ചു മാറ്റാൻ പെർമിഷൻ ഇല്ല. 400ഉം 500ഉം 600ഉം വർഷങ്ങളോളം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് അവർ കൂടുതൽ കാണുന്നത്. പണ്ട് കനൽക്കാറ്റ് എന്ന സിനിമയിലെ മമ്മൂക്ക ചിത്രത്തിലെ വളരെ വ്യക്തമായിട്ട് കൊച്ചി ബീച്ച് കാണിച്ചിട്ടുണ്ട്. അത്രയും സ്ഥലം കടലിൽ കൊണ്ടുപോയപ്പോൾ കടൽ തിരിച്ചെന്ന സ്ഥലമാണ് റൈറ്റ് സൈഡിൽ ലാസ്റ്റ് കാണുന്ന ഒരു സ്ഥലം, പുതു വൈപ്പിൻ. അറബിക്കടലിലൂടെ നമ്മൾ ഇനി യാത്ര ചെയ്യാൻ വന്നത്. കുറേ നേരം നമ്മൾ അറബിക്കടലിലായിരിക്കും. നമ്മളതിലെ അറബിക്കടലിലേക്ക് പ്രവേശിക്കുകയാണ്.
പറഞ്ഞ പോലെ നമ്മളിതാ കടലിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയിലാണ് ആ ഒരു കടൽ യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. കടലിൽ എത്തിയതും കടലിനെ പശ്ചാത്തലമാക്കിയിട്ടുള്ള ഗ്രൂപ്പ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കൽ തുടങ്ങി. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയൊരു ഫാമിലി ഫോട്ടോ ആണ് എടുക്കുന്നത്. അതാണ് ഞാനിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് പുതിയൊരു അനൗൺസ്മെൻറ്റ് വന്നത്, ചായ റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചായയും സ്നാക്സും കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും താഴെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ വന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമുക്ക് ടോപ്പിൽ വന്നിട്ട് ആസ്വദിക്കാം എന്നുള്ളതാണ് നിർദ്ദേശം. അപ്പോൾ എല്ലാവരും ചായക്ക് വേണ്ടി വരി നിൽക്കുകയാണ്. ചായയും സുഗിയനുമാണുള്ളത് കേട്ടോ.
സുഖിയെ മാത്രല്ലടാ, ഇതൊരു സാധനം കൂടി കിട്ടിയത്.
അതെന്താ?
Biscuit biscuit biscuit. ഏയ് ദാനധർമ്മി.
ഇക്കടാ ഇക്കടാ, എനിക്ക്
എനിക്ക് വേണ്ട. അതാ തട്ടിപ്പറിച്ച് തട്ടിപ്പറിച്ച് കൊണ്ടട. ഒരു പീസുണ്ടാ?
തരും. ഓ, ബിസ്ക്കറ്റും ഉണ്ട്, ബിസ്ക്കറ്റും ഉണ്ട്.
ബിസ്ക്കറ്റ് ഇതിലുണ്ട്. അടിപൊളി. ആവൂ, അതിക്രമകാരി.
പൊക്കോ പൊക്കോ, നോക്കാ.
ഇതാ ഇവിടെ കുറെ ആൾക്കാർ.
രാത്രി രാത്രി കാണണം കേട്ടോ.
ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ടോപ്പിലെത്തി. ഈ ഒരു യാത്രയിൽ നമുക്ക് പല ടൈപ്പ് കപ്പലുകൾ കാണാൻ പറ്റും. യാത്രാ കപ്പലുകളായിട്ടും ചരക്ക് കപ്പലുകളായിട്ടും മറ്റുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കപ്പലുകൾ. പിന്നെ നമ്മൾ തുടക്കത്തിൽ കണ്ടില്ല, അവിടെ നമുക്ക് യുദ്ധ കപ്പലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ കടൽ യാത്ര, അത് പുഴ അല്ലെങ്കിൽ കായൽ പോലുള്ള ഒരു അനുഭവമല്ല, വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കടലിലൂടെയുള്ള ഈ ഒരു യാത്ര. പ്രത്യേകിച്ച് ഇതുപോലുള്ള സൗകര്യങ്ങളുള്ള ഒരു മിനി ആഡംബര കപ്പലൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി രസമാവും. ഇനി അതല്ല, ആഡംബര കപ്പലാവുമ്പം അതിലേറെ രസമാവും എന്നുള്ളതാണ് ഈ ഒരു യാത്രയിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. ഇതാണ് nefertiti. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു രാജ്ഞിൻ്റെ രൂപം അവിടെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു മിനി തിയേറ്റർ സംവിധാനം വരെ ഒരുക്കിയിട്ടുണ്ട് സിനിമ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ഈ ഒരു യാത്രയിൽ നമുക്ക് വേണ്ടി ഡാൻസ് കളിക്കാൻ വന്നിട്ടുള്ള ടീമാണിത്. പക്ഷേ ഈ ടീമിനെ പോലും വെല്ലുന്ന രീതിയിലായിരുന്നു കേട്ടോ യാത്രക്കാരായിട്ടുള്ള ആളുകളുടെ ഡാൻസും സ്റ്റെപ്പും ആവേശമൊക്കെ. അങ്ങനെ ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ആസ്വാദനങ്ങൾ. ചില ആളുകൾ പാട്ട് പാടുന്നു, ചില ആളുകൾ ഡാൻസ് കളിക്കുന്നു, ചില ആളുകൾ കടലങ്ങനെ കണ്ടിരിക്കുന്നു, ചില ആളുകൾ ഈ പ്രോഗ്രാം കണ്ട് ആസ്വദിക്കുന്നു. മൊത്തത്തിൽ നമുക്ക് 4 മണിക്കൂറാണ് ഈ ഒരു യാത്ര ഉള്ളത്.
ചമ്പക്കര തങ്കപ്പൻ, തങ്കപ്പൻ ചമ്പക്കര,
ചമ്പക്കര തങ്കപ്പൻ. ചമ്പക്ക
ചമ്പക്കര തങ്കപ്പൻ.
തങ്കപ്പൻ ചങ്ങപ്പക്കര,
ഓക്കെ, ചമ്പക്കര തങ്കപ്പൻ,
ചമ്പക്കര തങ്കപ്പൻ,
തങ്കപ്പൻ ചമ്പക്കര.
തങ്കപ്പൻ ചമ്പക്കര.
ആ അടിപൊളി. ഇവിടെ പറഞ്ഞോളൂ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ,
ആ ഓക്കെ, അടിപൊളി. ചമ്പക്കര തങ്കപ്പൻ, തങ്കപ്പൻ ചമ്പക്കര.
ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര ചങ്കപ്പര.
ഓക്കെ, പറഞ്ഞോളൂ. നല്ലൊരു കേട്. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കളരിന്റെ കുളിരാണ് കളരി.
ആ അടിപൊളി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ ഒന്നുകൂടി, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കളരി കളരി.
ഓക്കെ, ഇവിടെ ഒന്ന് പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്ക്, ട്രൈ ചെയ്തു. ഓ അടിപൊളി. കൃഷ്ണമൂർത്തി മൂത്തപുത്രൻ രാമമൂർത്തി. ഓ അല്ലേ, ഈ ഗെയിമാണ്, പങ്കെടുക്കണം. ഒന്ന് ശ്രമിച്ചു നോക്ക്. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
അടിപൊളി, ഒന്ന് സ്പീഡിൽ പറയോ? ഓക്കെ, ഇവിടെ പറഞ്ഞോളൂ. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
കൃഷ്ണമോ വേറെ പലതും വരുന്നുണ്ട്.
ഇവിടെ പറഞ്ഞോളൂ, കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. രാമമൂർത്തി.
ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ഗെയിമുകളും ഇവരിതിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അതൊക്കെ നല്ല രസകരമായിട്ട് തന്നെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഇതാ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ ഉയർത്തിയിരുന്ന നമ്മുടെ ദേശീയ പതാക ദേശീയ ഗാനത്തോടു കൂടി താഴ്ത്തിക്കെട്ടി. അസ്തമയ സൂര്യനെ പശ്ചാത്തലമാക്കി പല രീതിയിലുള്ള കപ്പിൾ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും സിംഗിൾ ഫോട്ടോസും റീൽസും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസിയിലാണ് എല്ലാവരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഡിന്നറാണ് നമുക്ക് ബാക്കിയുള്ളത്. ഡിന്നർ എന്ന് പറഞ്ഞാൽ വളരെ വിഭവസമൃദ്ധമായിട്ടുള്ളൊരു ഡിന്നറായിരുന്നു.
അപ്പം, coin parotta, Alleppey fish curry, ghee rice, beef pepper. അപ്പോൾ വേണ്ട, വേണ്ട. Veg kadai, paneer butter masala. അതൊന്നും ഇപ്പം നമുക്ക് വേണ്ട, പോട്ടെ. അച്ചാറ് എടുക്കണ, അച്ചാറ രണ്ടൈറ്റം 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 അച്ചാറ്. പിന്നെ തൈര് എനിക്ക് വേണ്ട.
ഇതാണ് ഈ ഒരു യാത്രയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ ഐറ്റം. അതിൽ ഞങ്ങളൊരു മോശം വരുത്തിയിട്ടില്ല, നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ മാത്രമാണ് ഇത് നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നുള്ളത്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എല്ലാവരും നേരത്തെ യാത്ര ഏത് രീതിയിലാണോ ആസ്വദിച്ചത് അതുപോലെ തന്നെ ഡിന്നറും നന്നായിട്ട് ആസ്വദിച്ച് പെർഫോം ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഈ യാത്രയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പറാണ്. കോട്ടക്കൽ അൽഹിന്ദിൻ്റെ കൂടെയാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു യാത്ര. കോട്ടക്കലിൽ നിന്ന് AC ബസ്സിൽ നമ്മളെ എടുത്ത് നേരെ ബോൾഗാട്ടി ജെട്ടിയിൽ കൊണ്ടിറക്കി അവിടുന്ന് ഈ ഒരു മിനി ആഡംബര കപ്പൽ യാത്രയും കഴിഞ്ഞ് തിരിച്ച് കോട്ടക്കലിൽ തിരിച്ചെത്തിക്കുന്ന ഈ ഒരു പാക്കേജിന് 3900 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. കൂടുതൽ വിവരങ്ങൾ അറിയാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. nefertitiയുടെ മറ്റ് സൗകര്യങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് അവരുടെ സൈറ്റും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ഒരു യാത്ര മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. രാവിലെ 8:15 കോട്ടക്കലിൽ നിന്ന് തുടങ്ങി രാത്രി 1 മണിയോടുകൂടി കോട്ടക്കലിൽ തിരിച്ചെത്തിയ രീതിയിലായിരുന്നു ഈ ഒരു യാത്ര. അതിലെന്തൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. Thank you for watching our channel Sakalam.